26-ലെയും 33-ലെയും 27-ലെയൊക്കെ ജനങ്ങൾ ഇങ്ങനെ അനുഭവിക്കുകയാണ്. ഇന്നിപ്പോ കണ്ട ഈ കൊടും വേനൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൗൺസിൽ ഉൾപ്പെടെ ഞങ്ങൾ പറഞ്ഞതാ, ഈ തീ പിടിക്കും, ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിലൂടെ ഡെയിലി പോകുന്നുണ്ട്, തീ പിടിക്കുന്നത്. ഈ തീ പിടിച്ച് കറുത്ത പുക ശ്വസിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ, ഈ റെയിലിന്റെ അപ്പുറമുള്ള മുഴുവൻ ജനങ്ങൾ, ഈ നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ ശ്വസിക്കുക.
തിരൂർ നഗരസഭയുടെ പൊറ്റിലത്തറയിലുള്ള മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം കത്തിപ്പടർന്നതോടെ പ്രദേശത്താകെ കറുത്ത പുക പടർന്നു പിടിച്ചു. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഹരിത കർമ്മസേന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം ഇവിടെയാണ് എത്തിക്കാറുള്ളത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് തീയണച്ചത്. കഴിഞ്ഞ വർഷവും 2 തവണ ഇവിടെ തീപിടുത്തമുണ്ടായിരുന്നു. പ്രദേശത്താകെ കറുത്ത പുക പടർന്നതോടെ നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തി.
എല്ലാവർക്കും ഈ വാർഡ് കൗൺസിലർമാർക്ക് ഇതുകൊണ്ട് ഒരു പൈസ ഇറങ്ങട്ട. ഇതിനെ മറ്റുള്ളവരെ കുറ്റം പറയും.
ഇവർ ഈ ബുദ്ധിമുട്ട് പേറണോ? ഇത് ആർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഇത് പേറേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ എന്താ പട്ടികളാ? ഇവിടുത്തെ ജനങ്ങളുടെ പുഴുക്കളാണോ? ഇത് കുറെ കാലമായി സഹിക്കുന്നത്. ഒരു തീപ്പെട്ടിക്കൊള്ളിന്റെ അല്ലെങ്കിൽ ഒരു സിഗരറ്റിന്റെ ഇത് കാരണത്താൽ ഇത് പിടിക്കും പിടിക്കുന്നത് എത്ര ദിവസങ്ങളായിട്ട് പറയാ. കഴിഞ്ഞ കൗൺസിൽ ഇത് ഉന്നയിച്ചതാ. ഇത് കത്തിപ്പിടിക്കുക, ആകെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആകെ പുകപടലാവുക. നിങ്ങൾ നോക്ക്, ഈ ചാനലൊന്ന് കാണി, ഈ കറുത്ത പുക ശ്വസിക്കേണ്ടവര്.
ഇവിടെ ഇനി മാലിന്യം കൊണ്ടുവരാൻ സമ്മതിക്കില്ലെന്ന് നാട്ടുകാരും പ്രദേശത്തെ കൗൺസിലർമാരും പറഞ്ഞു. മുൻപ് 2 തവണ തീപിടുത്തമുണ്ടായപ്പോഴും നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. അന്ന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് നഗരസഭ പറഞ്ഞിരുന്നെങ്കിലും തീരുമാനമായിട്ടില്ല. ചുറ്റുമുള്ള 26, 27, 33 വാർഡുകളിലുള്ളവരാണ് ഇതിന്റെ പ്രയാസമനുഭവിക്കുന്നത്. പ്രദേശത്തെ മാലിന്യ കൂമ്പാരം മൂലം പരിസരത്തുള്ള വാർഡുകളിലെ ജനങ്ങൾക്ക് ഏറെ പ്രയാസമാണ്. കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിലിലും ഇവിടെ തീപിടുത്തമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൗൺസിലർമാർ നൽകിയിരുന്നു. ഈ കറുത്ത പുക ശ്വസിക്കുകയാണ് ഇവിടെയുള്ള ജനങ്ങൾ. ഇതിനൊരു പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.